To Rhythm of Learning. നമ്മളിന്ന് LCM-ഉം HCF-ഉമായിട്ട് റിലേറ്റഡ് ആയിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. ക്ലാസ്സിലേക്ക് കടക്കാൻ നോക്കൂ. 10, 15, 20 എന്നിവ കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന ചെറിയ മൂന്നക്ക സംഖ്യ ഏത്? 10, 15, 20 എന്നിവ കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യ ഏത്? അപ്പൊ ആദ്യം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നിശേഷം ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ സംഖ്യ എന്നാ ചോദിക്കണേ വെച്ചാൽ, നിശേഷം ഹരിക്കാവുന്ന ചെറിയ സംഖ്യ എന്ന് ചോദ്യം വരിക വെച്ചാൽ അതിന്റെയൊക്കെ ഉത്തരം എങ്ങനെയായിരിക്കും? LCM കണ്ടിട്ടുള്ള രീതിയിലായിരിക്കും. അപ്പൊ ഇവിടെ നമ്മൾ ആദ്യം കാണേണ്ടത് LCM ആണെന്ന് മനസ്സിലാക്കുക. അപ്പൊ അതാണ് ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം. അപ്പൊ 10, 15, 20 എന്നിവ കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യ എന്നാണ് ചോദ്യം. അപ്പൊ നിശേഷം ഹരിക്കാവുന്ന ചെറിയ സംഖ്യ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ആദ്യം തന്നെ തന്നിരിക്കുന്ന സംഖ്യകളുടെ LCM കാണണം. LCM കൂടി ഡയറക്റ്റ് ആയിട്ട് 10, 15, 20 ചെറിയ സംഖ്യകളാണ്. ഡയറക്റ്റ് ആയിട്ട് നമുക്ക് LCM കാണാൻ പറ്റും. അതായത് ഇതിൽ വലിയ സംഖ്യ ഏതാ നോക്കാം, ആ വലിയ സംഖ്യ ഈ രണ്ട് ചെറിയ സംഖ്യയിൽ നിശേഷം പോവോ നോക്കാം. അപ്പൊ 10 20-ൽ പോവും, പക്ഷെ 15 പോവില്ല അല്ലെ? അപ്പൊ നമ്മൾ 20-ന്റെ അടുത്ത ഗുണിതം എടുക്കുക. 20-ന്റെ അടുത്ത ഗുണിതം 40, അതിൽ പോവില്ല. അപ്പൊ അടുത്ത ഗുണിതം എടുക്കുക 60. അപ്പൊ 15 4 60 പോവും, 18 6 60 പോവും, 20 × 3 60. അത് നമ്മൾ എടുത്താണല്ലോ. അപ്പൊ എന്താണ് ഇതിന്റെ LCM? LCM എത്രയാണ്? 60ആണ്. ഇപ്പൊ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കിയേ. 10, 15, 20 മെയിൻ ആയിട്ട് പോണത് 5 അല്ലേ? അപ്പൊ I 2 10, I 3 15, I 4 20, 2 O 2 2, ഈ 2 4, 3 2 6, 6 2 12, 15 60, 60 കിട്ടിയില്ലേ നമുക്ക് LCM? LCM 60 കിട്ടി. അപ്പൊ LCM ആണ് 60 കിട്ടിയത്. നമ്മളോട് ചോദിച്ച ചോദ്യം എന്താണ്? ഈ സംഖ്യകൾ കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യയാണ്. LCM മൂന്നക്ക സംഖ്യയാണോ? അല്ല. അപ്പൊ നമ്മള് ഇതിന്റെ അടുത്ത മൾട്ടിപ്പിൾസ് എടുക്കുക. LCM-ന്റെ അടുത്ത മൾട്ടിപ്പിൾ ഏതാ? 60 കഴിഞ്ഞ അടുത്തത് ഏതാ? 120 അല്ലേ? അടുത്തത് ഏതാ? 120 കഴിഞ്ഞ 180. അങ്ങനെ കൂടി കൂടിയിട്ടാ പോവാ. അപ്പൊ താഴെ തന്നിരിക്കുന്നവയിൽ വലിയ മൂന്നക്ക സംഖ്യ എന്നാ ചോദിക്കണേ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് 180 എടുക്കായിരുന്നു. പക്ഷെ ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യ എന്ന് ചോദിക്കുമ്പോ ഉത്തരം എത്രയാ വരിക? 120. ക്ലിയർ ആയോ നിങ്ങൾക്ക്? അപ്പോ മൂന്ന് സംഖ്യകൾ തന്നു. ആ സംഖ്യകൾ കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുന്ന ഏറ്റവും ചെറിയ സംഖ്യ എന്നാ ചോദിക്കണ വെച്ചാൽ ഉത്തരം നമ്മൾ എന്താ കാണണ്ടേ ആദ്യം എന്ന് മനസ്സിലാക്കുക, LCM കാണണം. അത് ആദ്യം ക്ലിയർ ആക്കുക നിങ്ങൾ. അത് കഴിഞ്ഞിട്ട് LCM കാണുക. അപ്പൊ നമ്മൾ LCM കണ്ടു. LCM കണ്ടിട്ട് LCM നമുക്ക് എന്തെന്ന് കിട്ടി? 60 എന്ന് കിട്ടി. പക്ഷെ ചോദ്യത്തിലേക്ക് വരിക, ആദ്യം തന്നെ ഓപ്ഷനിൽ ഫസ്റ്റ് ഓപ്ഷൻ 60ആണ്. ആദ്യം തന്നെ അത് കറുപ്പിക്കാൻ പോവാതെ ചോദ്യത്തിലേക്ക് വരിക, ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യ, നിശേഷം ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യ എന്ന് ചോദിച്ചേക്കണേ.
ആൻസർ കിട്ടിയത് മൂന്നക്ക സംഖ്യയാണോ? അല്ല. അപ്പൊ അതിന്റെ അടുത്ത ഗുണിതം നോക്കുക. 60-ന്റെ അടുത്ത ഗുണിതം ഏതാ? 60 കഴിഞ്ഞാൽ 120. 60-ന്റെ 60 കൂട്ടിയാൽ 120 അല്ലേ കിട്ടുക? അപ്പൊ ഉത്തരം ഏതാണ്? 120. ക്ലിയർ ആയല്ലോ? ഇതുപോലൊരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഞാൻ ഇവിടെ ഹോംവർക്ക് തന്നിട്ടുണ്ട്. 2, 3, 6 എന്നിവ കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ പൂർണ്ണവർഗം ഏത്? ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടാ. ഏറ്റവും ചെറിയ പൂർണ്ണവർഗം ഏത്? അപ്പൊ ആദ്യം തന്നെ പൂർണ്ണവർഗം എന്താന്ന് മനസ്സിലാക്കണം. ഈ അയ്യഞ്ച് 25 പൂർണ്ണവർഗമാണ്. 6 6 36 പൂർണ്ണവർഗമാണ്. അതുപോലെ 7 7 49 പൂർണ്ണവർഗമാണ്. 6 പൂർണ്ണവർഗം അല്ല കേട്ടോ. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഇതിനെ കളയാം. അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് ക്വസ്റ്റ്യൻ ചെയ്യാം. അടുത്തത് 12, 14, 16 എന്നിവ കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം 3 വരുന്ന ചെറിയ സംഖ്യ ഏത്? 12, 14, 16 എന്നിവ കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം 3 വരണം. ശിഷ്ടം 3 വരണ ഏറ്റവും ചെറിയ സംഖ്യ. അപ്പൊ നമ്മൾ ആദ്യം തന്നെ LCM കണ്ടു. 12, 14, 16 അല്ലെ? 2 2 2, സോറി, 6 2 12, 7 2 14, 8 2 16. ഇനി 2 3 2 6, എന്താ 4 2 8 അല്ലേ? ഇനി 2 3 7 2 അല്ലേ? ഈ 2 4, ഈ 2 4, 4 2 8, 8 2 16, 16 ഇൻറ്റു 3 എത്രയാ? 48. 48 ഇൻറ്റു 7, 8 7 56 6, ബാക്കി 5, 7 4 28, 5 33, 336. LCM എത്ര കിട്ടി നമുക്ക്? 336. ഇത് ഉത്തരാവോ? ഹരിക്കുമ്പോ നിശേഷം ഹരിക്കണതാണ് LCM. ഹരിക്കുമ്പോ ശിഷ്ടം 0 ആയിരിക്കും, അതാണ് LCM. ഇവിടെ ഹരിക്കുമ്പോ ശിഷ്ടം 3 വരണം എന്നാ പറഞ്ഞത്. അപ്പൊ നമ്മൾ 336-ന്റെ കൂടെ 3 കൂട്ടണം. അപ്പൊ 339. അതാണ് ഉത്തരം. ക്ലിയർ ആയോ നിങ്ങൾക്ക്? ഇവിടെ എന്താ പറഞ്ഞ? 12, 14, 16 എന്നിവ കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം എത്ര വരണ? 3 വരണ ഏറ്റവും ചെറിയ സംഖ്യ. അപ്പൊ നമ്മൾ ഏറ്റവും ചെറിയ സംഖ്യ എന്നുള്ള ചോദ്യം കണ്ടത് കൊണ്ട് തന്നെ നമ്മൾ ആദ്യം LCM-ലേക്ക് പോയി LCM കിട്ടി. എന്നിട്ട് ശിഷ്ടം കൂട്ടണം, എന്നാലാണ് ശിഷ്ടം 3 ബാക്കി വരുള്ളൂ. ക്ലിയർ ആണല്ലോ? ഇനി അടുത്തത് നോക്കാം. 12, 18, 27, 12, 18, 27 എന്നിവ കൊണ്ട് ഹരിച്ചാൽ യഥാക്രമം 8, 14, 23 എന്നീ ശിഷ്ടങ്ങൾ വരുന്ന ചെറിയ സംഖ്യ. ചോദ്യം കണ്ടോ? നേരത്തെ ശിഷ്ടം 3 മാത്രമേ ഉണ്ടായുള്ളൂ. ഇവിടെ എന്താ പറഞ്ഞേ? 12, 18, 27 ആണ് മൂന്ന് സംഖ്യകൾ. ഈ സംഖ്യകൾ കൊണ്ട് ഏത് സംഖ്യയെ ഹരിച്ചാൽ എന്ത് വരും? 8, 14, 23 എന്നിങ്ങനെ ശിഷ്ടം വരും. അപ്പൊ എങ്ങനെയായാലും നമ്മൾ ചെറിയ സംഖ്യ എന്നാ ചോദിച്ചേക്കണേ. അപ്പൊ ആദ്യം നമ്മൾ LCM കാണുന്നേ. 12, 18, 27 LCM കാണുകയാണ്. അപ്പൊ 3 3 4 12, 3 6 18, 3 9 27. ഇനി 3 കൊണ്ട് തന്നെ ഗുണിക്കാം.
3 2 6, 3 3 9, 2 കൊണ്ട് പോവും. ഈ 2 4, 1 2 3 അല്ലേ? അപ്പൊ 3 2 6, 6 2 12, പന്തീരൊമ്പത് 108. 108 നമുക്ക് എന്ത് കിട്ടിയേ? LCM കിട്ടിയേ. ആ കാര്യം അതുവരെ ക്ലിയർ ആയില്ലോ? ഇത് ഇത്രയും നേരം ചെയ്ത കാര്യം തന്നെയാണ്. ഇനി നോക്കുക, 12ഉം 8ഉം, 12ഉം 8ഉം, 18ഉം 14ഉം. നോക്കിയേ, 18ഉം 14ഉം, 27ഉം 23ഉം. എന്താണ്? 27ഉം 23ഉം. ഇത് തമ്മിലുള്ള മെയിൻ ഡിഫറൻസ് നോക്കിയേ. 12ഉം 8ഉം 4ഉം 12, 14ഉം 4ഉം 18, 23ഉം 4ഉം 27. ഒക്കെ എന്താണ്? അപ്പൊ പൊതുവ്യത്യാസം തുല്യാണ് അല്ലെ? ഇങ്ങനെ നോക്കുമ്പോ എല്ലാത്തിന്റെയും വ്യത്യാസം തുല്യാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്താ മതി? ഈ LCM 4 കുറച്ചാ മതി, ആ വ്യത്യാസം കുറച്ചാ മതി. അപ്പൊ 108 - 4 സമം 104. ഇതാണ് നമ്മുടെ ഉത്തരം. കൃത്യമായോ? നിങ്ങൾക്ക് ക്ലിയർ ആയോ? അതായത് 12, 18, 27 എന്നിവ കൊണ്ട് ഹരിച്ചാൽ യഥാക്രമം 8, 14, 23 എന്നീ ശിഷ്ടങ്ങൾ വരുന്ന ചെറിയ സംഖ്യ ഏതാ എന്നാണ് ചോദ്യം. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞേ? ആദ്യം തന്നെ എങ്ങനെയായാലും ചെറിയ സംഖ്യ എന്ന് ചോദിച്ചു. നമ്മൾ ആദ്യം തന്നെ എന്ത് കണ്ടു? LCM കണ്ടു. LCM കണ്ടിട്ട് ഇവിടെ പറഞ്ഞിരിക്കണത് നേരത്തെ LCM കണ്ടപ്പോ ഡയറക്റ്റ് ആയിട്ട് നമ്മൾ LCM കുറച്ചു അല്ലേ? സോറി, ശിഷ്ടം 3 വരുന്ന സംഖ്യ എന്ന് പറഞ്ഞപ്പോ നമ്മള് 3 വരുന്ന ചെറിയ സംഖ്യ എന്ന് പറഞ്ഞപ്പോ ആ 3 കൂട്ടി നമ്മൾ അവിടെ എഴുതി. ഇനി ഇവിടെ എന്താ പറഞ്ഞത്? 12, 18, 27 എന്നിവ കൊണ്ട് ഹരിക്കുമ്പോ യഥാക്രമം എങ്ങനെ? 8, 14, 23. അപ്പൊ ഇവിടെ നമ്മൾ പൊതുവ്യത്യാസം ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ചോദ്യം, പൊതുവായിട്ടുള്ള വ്യത്യാസം ഇങ്ങനെ 4 തരുമ്പോ നമ്മൾ എന്താ ചെയ്യണ്ടേ? പൊതുവ്യത്യാസം എത്രയാന്ന് നോക്കിയിട്ട് LCM പൊതുവ്യത്യാസം കുറയ്ക്കണം. പൊതുവ്യത്യാസം എത്രയാ നോക്കിയിട്ട് LCM പൊതുവ്യത്യാസം കുറയ്ക്കണം. പൊതുവ്യത്യാസം കുറയ്ക്കുമ്പോഴാണ് എന്ത് ചെയ്യുക? ഈ ഉത്തരം കിട്ടുക കേട്ടോ. ഇങ്ങനെയുള്ള ഉത്തരം കിട്ടും. ക്ലിയർ ആയോ? അപ്പൊ LCM പൊതുവ്യത്യാസം കുറയ്ക്കുമ്പോ അപ്പൊ ഇവിടെ ചെയ്ത് നോക്കാം നിങ്ങള് 4, 5, 8, 9 എന്നീ സംഖ്യകളെ എന്തുകൊണ്ട് ഹരിക്കുകയാണ്? എന്നിവ കൊണ്ട് ഹരിച്ചാൽ 4, 5, 8, 9 എന്നിവ കൊണ്ട് ഹരിച്ചാൽ യഥാക്രമം 3, 4, 7, 8 എന്നിങ്ങനെ ശിഷ്ടങ്ങൾ വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏതാണെന്ന് ഞാൻ ഇവിടെ ഒരു ഹോംവർക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. അതിന്റെ ഓപ്ഷൻസും കൊടുത്തിട്ടുണ്ട്. കണ്ട 4 ഓപ്ഷൻ. അപ്പൊ നോക്കിയേ, 3 ക്വസ്റ്റ്യൻസ് ഹോംവർക്ക് തന്നിട്ട് ഇത് മൂന്നും ചെയ്ത് നോക്കുക. എന്നിട്ട് ഇതിന്റെ ആൻസർ നിങ്ങൾ കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ ചെയ്യണം. ക്ലിയർ ആയില്ലോ? അപ്പൊ 12, 18, 27 ഇങ്ങനെ തരുമ്പോ നമ്മൾ എന്താ ചെയ്യണ്ടേ? ഇത് തമ്മിലുള്ള ഡിഫറൻസ് നോക്കുക, പൊതുവ്യത്യാസം കാണാ. LCM എന്ത് കുറയ്ക്കുക? ആ പൊതുവ്യത്യാസം നമ്മളെ കുറച്ചാ മതി. ക്ലിയർ ആയോ? അപ്പൊ ഇനി അടുത്ത മോഡൽ നോക്കാം കേട്ടോ.
ഓക്കെ, നമുക്ക് അടുത്ത മോഡൽ നോക്കാം. നോക്കൂ, 5-നും 35-നും ഇടയ്ക്ക് 2 കൊണ്ടും 3 കൊണ്ടും നിശേഷം ഹരിക്കാവുന്ന എത്ര സംഖ്യകളുണ്ട് എന്ന്. എന്താ ചോദ്യം? 5-നും 35-നും ഇടയ്ക്ക്, 5-നും 35-നും ഇടയ്ക്ക് 2 കൊണ്ടും 3 കൊണ്ടും നിശേഷം ഹരിക്കാവുന്ന എത്ര സംഖ്യ ഉണ്ടെന്ന്. അപ്പൊ 2 കൊണ്ടും 3 കൊണ്ടും നിശേഷം ഹരിക്കാവുന്ന എത്ര സംഖ്യ ഉണ്ടെന്നാണ് ചോദിച്ചേക്കണേ. അപ്പൊ ആദ്യം തന്നെ 2-ന്റെ 3-ന്റെ LCM കാണണം. 2-ന്റെ 3-ന്റെ LCM, രണ്ടിനും പൊതു ഘടകങ്ങൾ ഇല്ല എന്നുള്ളതുകൊണ്ട് ഈ 3 6, ഇതാണ് ഇതിന്റെ LCM. 6 ആണ് LCM. ആ കാര്യം ക്ലിയർ ആയി. ആറല്ലാട്ട ഉത്തരം, LCM കാണാനാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് നോക്കുക, 5-ന്റെയും 35-ന്റെയും ഇടയ്ക്ക് 2 കൊണ്ടും 3 കൊണ്ടും നിശേഷം ഹരിക്കാവുന്നത്. അപ്പൊ 5-ന്റെയും 35-ന്റെ ഇടയ്ക്ക് 2 കൊണ്ടും 3 കൊണ്ടും നിശേഷം ഹരിക്കാവുന്നത് എന്താ? LCM ആറാന്ന് പഠിച്ചില്ല. അപ്പൊ 6-ന്റെ ഗുണിതങ്ങൾ നോക്കുക. 1 6 6, 2 6 12, 3 6 18, 4 6 24, 5 6 30, 6 6 36. അപ്പൊ 35 കഴിഞ്ഞില്ലേ? അപ്പൊ 36 വേണ്ട. 1 2 3 4 5 കണ്ട? അപ്പൊ എത്ര ഉണ്ട് സംഖ്യകള്? 5. നമ്മൾ LCM കിട്ടി 6 എഴുതും, അപ്പൊ ഉത്തരം തെറ്റും. മനസ്സിലാവട്ടോ? ഇങ്ങനെ ചെയ്തു നോക്കണം. ഇവിടെ എന്താ പറഞ്ഞേ നമ്മള്? 5-നും 35-നും ഇടയ്ക്ക് 5 35 രണ്ട് സംഖ്യകൾക്കിടയ്ക്ക് 2 കൊണ്ടും 3 കൊണ്ടും നിശേഷം ഹരിക്കാവുന്ന എത്ര സംഖ്യ ഉണ്ടെന്ന്. അപ്പൊ അങ്ങനെ 2 കൊണ്ടും 3 കൊണ്ടും 4 5 4 കൊണ്ട് 5 കൊണ്ടും 10 കൊണ്ട് 20 കൊണ്ടും എങ്ങനെ ചോദിച്ചാലും നിശേഷം ഹരിക്കാവുന്ന ഇങ്ങനെയുള്ള ചോദ്യം വന്ന LCM കാണണം ആ രണ്ട് സംഖ്യകളിൽ. അത് ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ LCM കണ്ടു, 2-ന്റെയും 3-ന്റെയും LCM നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഉത്തരം കിട്ടി 6 ആണെന്ന്. അപ്പൊ 6 ഉത്തരം കിട്ടിയാൽ 6 LCM അല്ല ഉത്തരം. ഈ 6 കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന സംഖ്യകൾ 5-ന്റെയും 35-ന്റെയും ഇടയിൽ 2 കൊണ്ട് ഹരിക്കാവുന്ന 3 കൊണ്ട് ഹരിക്കാവുന്ന പറഞ്ഞാൽ 6 കൊണ്ട് ഹരിക്കാവുന്ന അർത്ഥം. അപ്പൊ ഒരാറ് 6 5 കഴിഞ്ഞിട്ട് കേട്ടാ, 5 കഴിഞ്ഞിട്ടുള്ളത് നോക്കണ്ടേ. അപ്പൊ 6 12 18 24 30, അടുത്ത 36ആയി. അപ്പൊ 35-ന്റെ ഉള്ളിലല്ലേ വരണ്ടേ? 5 കഴിഞ്ഞ് 35-ന്റെ ഉള്ളിൽ, അപ്പൊ 30 വരെ. അപ്പൊ എത്ര എണ്ണം? 5 എണ്ണം. ഇനി നിങ്ങളുടെ ഹോംവർക്ക്, 200-നും 600-നും ഇടയ്ക്ക് 4 5 6 ഇവ കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന എത്ര സംഖ്യകളുണ്ട്? 200-നും 600-നും ഇടയ്ക്ക് 4 5 6 കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന എത്ര സംഖ്യകളുണ്ട്? കാണുക കേട്ടാ. ആൻസർ കാണുക, കമന്റ് ചെയ്യുക. അടുത്തത് ഇപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള PSCക്ക് വളരെ ഇഷ്ടമുള്ളതാണ്. അതായത് അലാറം ക്ലോക്കുകൾ, മണിയടിക്കലൊക്കെ PSCക്ക് ഭയങ്കര ഇഷ്ടമാണ്. 12, 15, 18 സെക്കൻഡുകളുടെ ഇടവേളകളിൽ ശബ്ദിക്കുന്ന 3 അലാറം ക്ലോക്കുകൾ 8:35-ന് ഒരുമിച്ച്, 8:35 AM ആണ്. ഇവിടെ AM 4 option തന്നിട്ടുണ്ട്. അപ്പോഴാ മനസ്സിലായുള്ളൂ. ക്വസ്റ്റ്യനിൽ അങ്ങനെയൊന്നുമില്ല. 8:35-ന് ഒരുമിച്ച് ശബ്ദിച്ചാൽ തൊട്ടടുത്ത് എപ്പോ ശബ്ദിക്കും എന്നാണ് ചോദ്യം. അപ്പോ 12, 15, 18 സെക്കൻഡ് ക്ലോക്കുകൾ ഇനി നെക്സ്റ്റ് എപ്പോ ശബ്ദിക്കും എന്നാണ് ചോദ്യം വരുന്നത് വെച്ചാൽ LCM നമ്മൾ കണ്ടു 12, 15, 18 LCM കാണാണ് ട്ടാ. 2 3 3 4 12, 3 5 15, 3 6 18. 2 കൊണ്ട് കണ്ടു, ഈ 2 4, 3 2 6. അപ്പൊ എത്രയാ? ഈ 2 4, 4 3 12, പന്തീരഞ്ച് 60, 60 ഇൻറ്റു 3 180. 180 നമുക്ക് എന്ത് കിട്ടിയത്? LCM കിട്ടിയത്. ഈ 180 എന്താ സംഭവം? സെക്കൻഡാ. അപ്പൊ 180 സെക്കൻഡ്, 180 സെക്കൻഡ്. 60 സെക്കൻഡ് അല്ലേ ഒരു മിനിറ്റ്? അപ്പൊ 180 സെക്കൻഡ് 3 മിനിറ്റ്. അപ്പൊ ഇനി 3 മിനിറ്റ് കഴിഞ്ഞാൽ അവ ശബ്ദിക്കും. അപ്പൊ 8:35 ശബ്ദിച്ചത് ഇനി 8:38 ശബ്ദിക്കും. 3 മിനിറ്റ് കഴിഞ്ഞപ്പോഴേ ശബ്ദിക്കുക 8:38. ക്ലിയർ ആയോ നിങ്ങൾക്ക്? ക്ലിയർ ആയോ? ഒന്ന് നോക്കൂ. 12, 15, 18 സെക്കൻഡ് ഇടവേളകളിൽ ശബ്ദിക്കുന്ന 3 അലാറം ക്ലോക്കുകൾ. ഒരു ക്ലോക്ക് 12 മണിക്ക്, 12-ന്, ഒരു 15, 18 സെക്കൻഡുകൾക്ക് ഇടവേള. സോറി, ഒരെണ്ണം 12:12-നാണെങ്കിൽ അടുത്തത് 12:12 കഴിഞ്ഞ് 15. അപ്പൊ 12:27, 12 15 ആകുമ്പോ 27. അങ്ങനെ ഇടവേളകളിൽ ശബ്ദിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അവർ ഒരുമിച്ച് ശബ്ദിച്ചത് 8:35-നാണ്. ഇനി എപ്പോഴാ ശബ്ദിക്കാന്നാ ചോദിക്കണം. അങ്ങനെ ശബ്ദിക്കുക സെക്കൻഡ്, സോറി സെക്കൻഡ് ആണ് പറഞ്ഞത്. അപ്പൊ 8:35-നാണ് ഒരുമിച്ച് ശബ്ദിക്കുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചു. അപ്പൊ ആദ്യം എപ്പോഴാ ശബ്ദിച്ചേ? 8:35-ന് ഒരുമിച്ച് ശബ്ദിച്ചു. ഇനി എപ്പോ ഒരുമിച്ച് ശബ്ദിക്കുന്നു ചോദിക്കുമ്പോ നമ്മൾ ഇതിന്റെ LCM കണ്ടു. LCM 180 കിട്ടി. 180 എന്നുള്ളത് സെക്കൻഡാന്ന് മനസ്സിലാക്കുക. 180 സെക്കൻഡ് എന്ന് പറഞ്ഞാൽ 3 മിനിറ്റ് ആന്ന് മനസ്സിലാക്കുക. അപ്പൊ 35 മിനിറ്റിനോട് 3 മിനിറ്റ് കൂട്ടിയാൽ 38. അപ്പൊ 8:38 അടുത്ത് ശബ്ദിക്കും. ക്ലിയർ ആണോ? അടുത്ത് നോക്കുക, ഒരു കെട്ടിടത്തിലെ 2 മണികളുണ്ട്. ഒന്ന് 24 മിനിറ്റിലും അടുത്തത് 36 മിനിറ്റിലും മുഴങ്ങും. 9 മണിക്ക് ഒരുമിച്ച് മുഴങ്ങി. നെക്സ്റ്റ് ഇനി എപ്പോ മുഴങ്ങും? അതാണ് ചോദ്യം. ഓപ്ഷൻ 4 ഞാൻ തന്നിട്ടുണ്ട്. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യുക. ഒരു കെട്ടിടത്തിൽ 2 മണികൾ, ഒന്ന് 24 മിനിറ്റിലും അടുത്ത 36 മിനിറ്റിലും മുഴങ്ങും. രണ്ടും കൂടെ ഒരുമിച്ച് 9 മണിക്ക് ഒരുമിച്ച് മുഴങ്ങി. അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് എപ്പോ മുഴങ്ങും? ക്ലിയർ ആയോ? അപ്പൊ ഒരെണ്ണം ഒരു ക്വസ്റ്റ്യൻ ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് യാതൊരുവിധ ബന്ധമില്ല. അത്രയും മോഡലുകളാണ് നമ്മളിപ്പോ ഇവിടെ LCM related ആയിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പൊ ഈ മോഡലുകളൊക്കെ ഭംഗിയായിട്ട് പഠിച്ചു നോക്കി. ഇത് ഉറപ്പാണ്, വളരെ കുറച്ച് മാത്രമേ നിങ്ങൾക്ക് മാത്സിന്റെ ഭാഗത്തുനിന്ന് മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി എന്ന് പറഞ്ഞിട്ട് നമുക്ക് അധികം ഇല്ല പഠിക്കാനായിട്ട്. അതിൽ ഉള്ള പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് LCM HCF. LCM സ്ഥിരമായി ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞത്. ഇനി നമുക്ക് HCF നോക്കാം ഇതുപോലെ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. ആദ്യത്തെ 5 അഭാജ്യ സംഖ്യകളുടെ ഉസാഘ കാണുക. ആദ്യത്തെ 5 അഭാജ്യ സംഖ്യ. അപ്പൊ ആദ്യത്തെ 5 അഭാജ്യ സംഖ്യ നമുക്ക് അറിയണം. ആദ്യത്തെ 5 അഭാജ്യ സംഖ്യ 2, 3, 5, 7, 11. ഇതാണ് ആദ്യത്തെ 5 അഭാജ്യ സംഖ്യ. ഇതിൽ പൊതുവായിട്ട് ഏതെങ്കിലും പോവോ? പോണത് ഏത് മാത്രമേ ഉള്ളൂ? 1. അപ്പൊ ആദ്യത്തെ 5 അഭാജ്യ സംഖ്യകളുടെ ഉസാഘ എത്രയാണ്? 1. ഇനി അടുത്തത് 6K 7K, 8K, 9K ഇവയുടെ ഉസാഗ. ഇതിലെല്ലാത്തിലും ഏതാ പോവാ? കെയാ പോവാ. 6, 7, 8, 9 ബാക്കി വരും. അപ്പൊ ഇതിന്റെ ഉസാഗ എത്രയാണ്? കെ ആണ്. എത്രയാണ് ഉസാഗ? കെ ആണ്. അടുത്ത് നോക്കൂ, 35, 70, 105. 35, 70, 105 എന്നീ മൂന്ന് സംഖ്യകളെയും നിശേഷം ഹരിക്കാവുന്ന വലിയ സംഖ്യ. നമ്മൾ നിശേഷം ഹരിക്കാവുന്ന ചെറിയ സംഖ്യ എന്ന് പറഞ്ഞപ്പോ LCM കണ്ടു. ഇവിടെ നിശേഷം ഹരിക്കാവുന്ന വലിയ സംഖ്യ എന്ന് ചോദിച്ചാൽ ഉത്തരം HCF കാണണം. അപ്പൊ 35, 70, 105 മൂന്നിന്റെയും HCF കാണാ. 5, 7 5 35, 17 70, അതുപോലെ തന്നെ I 2 10, sorry 14 5 70, I 2 10, ഒരഞ്ച് 5. ഇനി ഏഴില് പോവും. ഒരേഴ് 7, ഈരേഴ് 14, മൂവേഴ് 21. ഏഴഞ്ച് 35 ആണ് എന്ത്? HCF. ഇത് എടുക്കില്ല കേട്ടോ, പൊതുവായിട്ട് പോണത് മാത്രമാണ് എന്തായിട്ട് എടുക്കുള്ളൂ, HCF ആയിട്ട് എടുക്കുള്ളൂ. അത് നമ്മൾ മെയിൻ ആയിട്ട് മനസ്സിലാക്കി വെക്കണം. 35, 70, 105 എന്നീ മൂന്ന് സംഖ്യകളെയും നിശേഷം ഹരിക്കാവുന്ന വലിയ സംഖ്യ, നിശേഷം ഹരിക്കാവുന്ന വലിയ സംഖ്യ എന്ന് ചോദിച്ചാൽ HCF കാണാം. അപ്പൊ 35, 70, 105. അപ്പൊ അതിൽ 5 പോവും. 5 കൊണ്ട് 7 5 35, 14 5 70, 21 ഇൻറ്റു 5 105. ഇതിൽ 7 പോവും. ഒരേഴ് 7, ഇരുഏഴ് 14, മൂന്ന് 71. അപ്പൊ ഈ താഴെയുള്ളത് എടുക്കരുത്, ഇത് പൊതുവായിട്ട് പോണതല്ല, ഈ രണ്ടെണ്ണം പൊതുവായിട്ട് പോണത്. അപ്പൊ 7 5 35 കേട്ടോ. അടുത്ത നോക്കിയേ, 33, 75, 61. 33, 75, 61 എന്നീ സംഖ്യകളെ ഹരിക്കുമ്പോൾ ശിഷ്ടം 5 കിട്ടുന്ന വലിയ സംഖ്യ. എന്നീ സംഖ്യകളെ ഹരിക്കുമ്പോൾ ശിഷ്ടം 5 കിട്ടണം, ശിഷ്ടം 5 കിട്ടണം. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? 33 മൈനസ് 5, 75 മൈനസ് 5, 61 മൈനസ് 5. ആദ്യം ചെയ്യാം. 33 മൈനസ് 5, 28 5 33, 75 75. ഇനി 56 5 61. അപ്പൊ ഇതിന്റെ എന്ത് കാണാം നമ്മള്? HCF കാണാം. 28, 70, 56. ഇങ്ങനെ ഇതിന്റെ എന്ത് കാണാ? HCF കാണാം. HCF കാണുമ്പോ അതാണ് അതിന്റെ ഉത്തരം. അപ്പൊ 28 7 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. 7 4 28, 17 70, 8 7 56, 2, ഈ 2 4, I 2 10, 4 2 8. ഇനി പോയില്ല. അപ്പൊ 7 2 14, 14 ഇതിന്റെ ഉത്തരം. ക്ലിയർ ആയോ നിങ്ങൾക്ക്? 14. എത്രയാണ് ഉത്തരം? 14 കേട്ടോ ഉത്തരം. നോക്കിയേ, 33, 75, 61 എന്നീ സംഖ്യകളെ ഹരിക്കുമ്പോൾ ശിഷ്ടം 5 കിട്ടുന്ന വലിയ സംഖ്യ. ശിഷ്ടം 5 കിട്ടുന്ന വലിയ സംഖ്യ എന്ന് പറയുമ്പോൾ ആദ്യം ആ സംഖ്യകളിൽ നിന്ന് നമ്മൾ ശിഷ്ടം അങ്ങോട്ട് കുറയ്ക്കുക. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? HCF കാണാം. ആ HCF ആണ് ഇവിടെ ഉത്തരം. ശിഷ്ടം കുറച്ചിട്ട് HCF കാണാം. സംഖ്യകളിൽ നിന്ന് ഓരോന്നും ശിഷ്ടം കുറച്ചിട്ട് HCF കാണാം. അപ്പൊ HCF ആണ് ഉത്തരം. അപ്പൊ അതുപോലെ തന്നെ ഇവിടെ നോക്കുക, 218, 378, 738 എന്നീ സംഖ്യകളെ ഹരിക്കുമ്പോൾ ശിഷ്ടം 3 കിട്ടുന്ന വലിയ സംഖ്യ ഏതെന്നാ ചോദിക്കണേ. ശിഷ്ടം 3 കിട്ടുന്ന 5, 10, 12, 15. ഇത് നിങ്ങൾക്ക് ഹോംവർക്ക് ആയിട്ട് നിങ്ങൾ ചെയ്യാം കേട്ടോ. ഇനി അതുപോലെ തന്നെ അടുത്ത ചോദ്യം, 15, 23, 31 എന്നീ സംഖ്യകളെ ഹരിക്കുമ്പോൾ യഥാക്രമം 3, 5, 7 എന്നിങ്ങനെ ശിഷ്ടം വരുന്ന വലിയ സംഖ്യ. നേരത്തെ ഒരു ശിഷ്ടം പറഞ്ഞിട്ടുള്ളൂ, ഇത് ഓരോ ശിഷ്ടം കുറയ്ക്കുക. 15 എത്രയാണ്? 15-ല് 3ആണ് ശിഷ്ടം. 23-ല് എത്രയാണ് ശിഷ്ടം? 5ആണ് ശിഷ്ടം. 31-ല് എത്രയാണ് ശിഷ്ടം? 7ആണ് ശിഷ്ടം. അപ്പൊ 12 അല്ലെ? 15 മൈനസ് 3 12. ഇവിടെ 23 മൈനസ് 5 18, 31 മൈനസ് 7 24. ഇനി ഇതിന്റെ HCF കാണാൻ നമ്മള് 2 6 2 12, 6 3 18, 12 24, 3 3 2 6, 1 3 3, 3 4 12. ഇനി പോവില്ല. അപ്പൊ 3 2 6, 6ആണ് ഇതിന്റെ എന്ത് വരുന്ന വലിയ സംഖ്യ. അപ്പൊ 15, 23, 31 എന്നീ സംഖ്യകളെ ഹരിക്കുമ്പോൾ യഥാക്രമം 3, 5, 7 എന്നിങ്ങനെ ശിഷ്ടം വരും എന്ന് പറയുമ്പോ യഥാക്രമം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ 15-ന് 3, 23-ന് 5, 31-ന് 7. അപ്പൊ ഓരോന്നും നമ്മൾ എന്ത് ചെയ്യുക? അത് കുറയ്ക്കുക. എന്നിട്ട് നമ്മൾ എന്തിനാ കാണുക? അതിന്റെ HCF കാണുക. അപ്പൊ HCF ആണ് ഉത്തരം. അപ്പൊ അതുപോലെ തന്നെ നോക്കിയേ, 65, 115, 94 എന്നീ സംഖ്യകളെ ഹരിക്കുമ്പോൾ യഥാക്രമം 5, 7, 10 എന്നിവ ശിഷ്ടം വരുന്ന ഏറ്റവും വലിയ സംഖ്യ ഏത്? നാല് ഓപ്ഷൻ ഞാൻ തന്നിട്ടുണ്ട്, 6, 8, 12, 16. ഇത് നിങ്ങൾ ഹോംവർക്ക് ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത്രയും ഇവിടെ നമ്മള് 5 തരം പ്രോബ്ലംസ് ചെയ്തു. ഈ 5 തരവും പരീക്ഷയ്ക്ക് വന്നിട്ടുള്ളതാണ്. വന്നിട്ടുള്ളത് മാത്രമേ നമ്മളിവിടെ ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഇത് നോക്കുക, ക്ലിയർ ആയിട്ട് പഠിക്കുക. അടുത്ത മോഡൽ നമുക്ക് നോക്കാം. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് നോക്കാം. നോക്കൂ, രണ്ട് സംഖ്യകളുടെ LCM 225, LCM തന്നിട്ടുണ്ട്. HCF 15 അതും തന്നിട്ടുണ്ട്. അവയിൽ ഒരു സംഖ്യ 75 എന്ന് തന്നിട്ടുണ്ട്. രണ്ടാമത്തെ സംഖ്യ കാണും. അപ്പൊ രണ്ട് സംഖ്യകളുടെ LCM തന്നിട്ടുണ്ട്, HCF തന്നിട്ടുണ്ട്, അതിൽ ഒരു സംഖ്യ തന്നിട്ടുണ്ട്. മറ്റേ സംഖ്യ കാണാം. എല്ലാ പരീക്ഷയ്ക്കും ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ഇക്വേഷൻ ഉപയോഗിക്കുക. രണ്ടാമത്തെ സംഖ്യ കാണാൻ എന്താ ചെയ്യണ്ടേ? LCM into HCF divided by first സംഖ്യ. LCM into HCF divided by first സംഖ്യ. അപ്പൊ LCM എത്രയാ? 225 ഇൻറ്റു HCF എത്രയാ? 15 ഡിവൈഡഡ് ബൈ ആദ്യത്തെ സംഖ്യ എത്രയാ? 75. 15 ഇൻറ്റു 5 75, 5 4 20, 5 25. അപ്പൊ ഏതാ സംഖ്യ? 45. രണ്ടാമത്തെ സംഖ്യ ഏതാ? 45. ഇത്രയേ ഉള്ളൂ. നമ്മൾ ഈ ഇക്വേഷൻ ഉപയോഗിച്ചാൽ മതി. LCM into HCF divided by first സംഖ്യ കേട്ടോ. ഇത് നിങ്ങൾക്കൊരു ഹോംവർക്ക് ഉണ്ട്. നോക്കിയേ, LCM 80, രണ്ട് സംഖ്യകളുടെ LCM 80, HCF 5, ആദ്യ സംഖ്യ 25, രണ്ടാമത്തെ സംഖ്യ എത്ര കേട്ടോ കാണുക. എന്നിട്ട് ഓപ്ഷൻ അല്ല, ഈ ഓപ്ഷനിൽ നിന്ന് ആൻസർ എടുത്തിട്ട് കമന്റ് ചെയ്യാം കേട്ടോ. അടുത്ത് നോക്കാം. ഇനി ഞാൻ LCM HCF അല്ലേ പറയണേ, അപ്പോ ഭിന്നസംഖ്യകളുടെയും കൂടെ LCM HCF പറഞ്ഞ് അവസാനിപ്പിക്കാന്ന് വെച്ചിട്ടാണ്. 2/5, 3/10, 4/15.
എന്നിവയുടെ LCM എത്ര? 2/5, 3/10, 4/15 എന്നിവയുടെ LCM. ഭിന്നസംഖ്യകളുടെ ലാസാഗു അല്ലെങ്കിൽ ഭിന്നസംഖ്യകളുടെ LCM കാണണമെങ്കിൽ അംശങ്ങളുടെ LCM divided by ഛേദങ്ങളുടെ HCF. അതാണ് ഉത്തരം. അപ്പൊ അംശം ഏതൊക്കെയാ? 2, 3, 4. അംശങ്ങളുടെ LCM കാണണം. LCM കണ്ടേ 2, 1 2 6, 6 2 12. ഇതാണ് എന്ത്? LCM. അപ്പൊ അംശങ്ങളുടെ LCM കണ്ടു. ഇനി ഛേദങ്ങളുടെ HCF 5, 10, 15. 5 കൊണ്ടല്ലേ പോവുള്ളൂ. ഒരഞ്ച് 5, ഈരഞ്ച് 10, മൂവഞ്ച് 5. അപ്പൊ എത്ര HCF? 5. അപ്പൊ അംശങ്ങളുടെ LCM 12 by ഛേദങ്ങളുടെ HCF 5. അപ്പൊ എന്താ ഇതിന്റെ ഉത്തരം? 12/5. ഇതാണ് ഉത്തരം. ക്ലിയർ ആയോ? അപ്പൊ ഭിന്നസംഖ്യകളുടെ LCM കാണാൻ അംശങ്ങളുടെ LCM divided by ഛേദങ്ങളുടെ HCF. ഇനി 2/7, 4/5, 8/15 HCF കാണാം. അപ്പൊ ഭിന്നസംഖ്യകളുടെ HCF ഉസാഗ കാണാൻ അംശങ്ങളുടെ ഉസാഗ ഡിവൈഡഡ് ബൈ ഛേദങ്ങളുടെ ലാസാഗു. വ്യത്യാസമുണ്ട്. അംശങ്ങളുടെ ഉസാഗയാണ് ഇവിടെ പറഞ്ഞത്, ഛേദങ്ങളുടെ ലാസാഗു. അപ്പൊ ആദ്യം ഉസാഗ കാണണം. 2, 4, 8. 2, 1 2 2, 2 4, 4 8. ഇവിടെ മെയിൻ ആയിട്ട് ഏതാ? ഒരു ഫാക്ടറിയിലുള്ളോ? അപ്പൊ 2. അതാണ് ഉസാഗ. 7, 5, 15. 7, 5, 15 എന്താണിത്? LCM ആ കാണണ്ടേ. അപ്പൊ 7, 5, 15. അപ്പൊ നമുക്ക് 5 കൊണ്ട് ചെയ്യാം. 7, 1, 3. 7 5 35, 30 അല്ലെങ്കിൽ 7 5 35, 35 ഇൻറ്റു 3, 3 5 5 5, ബാക്കിയൊന്ന് 3 10 1, 9 1 10, 105. അപ്പൊ എന്താണ് ഉത്തരം? 2/105. ഉത്തരം കിട്ടിയാ? എന്താ കിട്ടിയേ? 2/105. ആദ്യം നമ്മൾ LCM കണ്ടു, സോറി HCF കണ്ടു. HCF നമുക്ക് 2 കിട്ടി. അത് കഴിഞ്ഞിട്ട് LCM കണ്ടു, LCM 105. അപ്പൊ അംശങ്ങളുടെ ഉസാഗ ഡിവൈഡഡ് ബൈ ഛേദങ്ങളുടെ ലാസാഗു. അപ്പൊ ഭിന്നസംഖ്യകളുടെ LCM കാണാൻ അംശങ്ങളുടെ LCM divided by ഛേദങ്ങളുടെ HCF. ഇനി ഭിന്നസംഖ്യകളുടെ HCF കാണാൻ അംശങ്ങളുടെ HCF divided by ഛേദങ്ങളുടെ LCM. അടുത്തത് രണ്ട് സംഖ്യകളുടെ LCM-ഉം HCF-ഉം ഒരു സംഖ്യ തന്നിട്ടുണ്ടെങ്കിൽ മറ്റേ സംഖ്യ കാണാൻ LCM into HCF divided by first സംഖ്യ. അപ്പൊ LCM-ഉം HCF-ഉമായിട്ട് ബന്ധപ്പെട്ടിട്ട് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള കുറേയധികം ചോദ്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ക്ലാസ് ചെയ്തത്. അപ്പോൾ ഈ ക്ലാസ്സിൽ നിങ്ങൾക്ക് മനസ്സിലാവാത്തുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ കാര്യങ്ങൾ മനസ്സിലായിച്ചാൽ അത് നിങ്ങൾ പറയുക. പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. ഇനി നമുക്ക് സമയം കിട്ടാന്ന് വെച്ചാൽ റിവൈസ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടി അഡീഷണൽ ആയിട്ട് നോക്കാം. അപ്പോൾ നിങ്ങളുടെ പരീക്ഷയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് സിലബസിൽ വരുന്ന രീതിയിലുള്ള കുറച്ച് ചോദ്യങ്ങളാണ് നമ്മളിവിടെ കൈകാര്യം ചെയ്തത്. അപ്പോൾ ക്ലാസ് ഇഷ്ടമായി വെച്ചാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.